ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഏത്തയ്ക്ക കൊണ്ടുള്ള ഇടിയപ്പമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഏത്തയ്ക്കായാണ്. അതിനെ അപ്പച്ചെമ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ്. അരിപ്പൊടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റി നന്നായി റോസ്റ്റായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏത്തയ്ക്ക നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത ഏത്തയ്ക്കായെ ആ പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. പൊടിക്കകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് ദാ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തോട്ട് ഇട്ട് കൊടുത്ത് കറക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നമുക്ക് തയ്യാറായി കിട്ടും. സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. കറിയൊന്നുമില്ലെങ്കിൽ അല്പം തേങ്ങാപ്പാലിനകത്തോട്ട് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനെയാണ് ഏത്തയ്ക്ക അപ്പം ഏത്തയ്ക്ക കൊണ്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അടിപൊളി ടേസ്റ്റും നല്ല ഹെൽത്തിയുമായതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാം. വളരെ എളുപ്പവുമായതുകൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഇടാനും ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇതുവരെ ഉണ്ടാക്കാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്.